കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടന്ന കൊലപാതകത്തിൽ സഹതടവുകാരൻ പിടിയിൽ. പാലക്കാട് കോട്ടായി സ്വദേശി കുന്നത്ത് വീട്ടിൽ വേലായുധനാണ് അറസ്റ്റിലായത്. കൊലപാതകം നടത്തിയത് റിപ്പർ രീതിയിൽ തലക്കടിച്ചാണ്. സമാന രീതിയിൽ മാസങ്ങൾക്ക് മുമ്പ് ഭാര്യയെ കൊന്ന കേസിലാണ് വേലായുധൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുന്നത്. ഇതിനിടയിലാണ് ജയിലിൽ അതേ രീതിയിൽ മറ്റൊരു കൊലപാതകം കൂടി നടന്നത്. സഹതടവുകാരനായ കണ്ണൂർ കോളയാട് സ്വദേശി കരുണാകരനെ വോക്കിംഗ് സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയുടെ കാരണം വ്യക്തമല്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. പോസ്റ്റ്മോർട്ടത്തിലാണ് തലക്കടിച്ചുള്ള കൊലപാതകമാണെന്ന് വ്യക്തമായത്. മാവേലിക്കര ചന്ദ്രൻ വധക്കേസിൽ ജീവപര്യന്തം തടവിൽ കഴിയുകയായിരുന്നു കൊല്ലപ്പെട്ട കരുണാകരൻ. ഈ വർഷം ജനുവരി 28-നാണ് വാക്തർക്കത്തെ തുടർന്ന് വേലായുധൻ ഭാര്യ വേശുക്കുട്ടിയെ മരമുട്ടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. സൈക്കോ കില്ലറാണോ വേലായുധൻ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.